ടാല തല്ലുകൊള്ളലാണോടാ സാർ ഒരു ഹെൽപ്പ് ചെയ്യൂ സാ വർക്ക്മാനിൽ ബാറ്ററിയില്ല നിങ്ങളെടുത്ത് മ്യൂസിക് കൊല്ല പ്ലേ ചെയ്യും ഞാൻ പറഞ്ഞില്ലേ സർ മ്യൂസിക്കിന്റെ ഒരു പവർ കണ്ടില്ലേ കുടിച്ചിട്ട് കൂട്ടിയുടെ കൂട്ടുകാരാ അടിച്ചിട്ട് അടിത്തു വൃക്കണ്ട മുത്തേ നീ എന്റെ ആ ലജ്ജാവതി അട ഇപ്പോ

땡큐 베타 인데 파티 인데 செக் யுண்ட் எல்லாரும் 파티 வெரி குட் யூ ஆர் அப்பாயிண்ட்ed 땡큐 சார் நோ கண்டிஷன்ஸ் கண்டிஷன்ஸ் ஷோப்பில் எந்து பண்றீங்க செய்யணும் டெலிவரி எവിടെയാലും എത്തിக்கணும் னினக்கு பெட் உம் ஃபுட் உம் ദിവസം ஒரு முட்டை ฟรี பகல் விட டியூட்டி செய்துட்டு ஈவன் இந்த காலேஜில பக்கோ 땡큐 சார் 1 மணி கூர்ணகம் ஆர்டர் டெலிவரி செய்யலെങ്കിൽ 你的 salary cut ஆயிடும் ஃபைனல் வெல்கம் டு பிசா ஸ்பாட் சூர்யா કોને சூர்யா കണ്ടോరా നിന്റെ മോള് സ്വർണ്ണമെടല് വാങ്ങിയത് കോളേജ് മാഗസിനിൽ ഫോട്ടോ വന്നിരിക്കുന്നു ഇത് രണ്ടും ഉണ്ടെങ്കില് നീ ആരുടെ മകളാണെന്ന് എല്ലാവർക്കും മനസ്സിലാകൂ മേലിൽ ഇങ്ങനെ സമുദായത്തിന്റെ പേരില്ലാത്ത ഫോട്ടോ മാത്രം കൊടുക്കരുത് അച്ഛൻ എന്താ പറഞ്ഞത് അവന്റെ തലയ്ക്ക് ഓളവാ വെറുതെ അവൻ ഓരോ പിച്ചും പേയും പറയുക നോക്ക് നീ ഇത് അത്ര കാര്യമായിട്ട് എടുക്കണ്ട മോളെ നമ്മുടെ കുടുംബത്തിൽ ഒരു ഡോക്ടർ ഉണ്ടാവാൻ പോവല്ലേ ഇപ്പൊ നിന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സന്തോഷായനെ അവൾക്ക് ഗുഡ് മോർണിംഗ് സർ ഞാൻ ഞാൻ ഇപ്പോ സസ്പെൻഷൻ പറയുന്നു ഓ അത് ശരി ായി ജോലിയില്ലാതെ നടക്കുക അല്ലേ ഇവിടെ പറ്റി ജോലി വല്ല ഉണ്ടോ നോക്കിയടാ നമ്മുടെ ബാത്റൂം കഴുകുന്ന വേക്കൻസി ഉണ്ട് അത് കൊടുക്കാം എന്തിനാണ് ആ ചിരിക്കുന്നത് ബാത്റൂം മാത്രമല്ല ഇവന് വീണ്ടും പഴയ എ സി പി ആകണമെങ്കിൽ ഇങ്ങനെ പലതും കഴുകേണ്ടി വരും നീ വിഷമിക്കണ്ട നിന്റെ ജോലി നിനക്ക് തന്നെ ഞാൻ തിരികെ വാങ്ങിത്തരാം അതുവരെ ഈ പാവത്തിന് ജീവിക്കേണ്ടടാ നമ്മുടെ പയ്യനല്ലേ കൊണ്ട് ബാത്റൂം സർ മിനിറ്റിനുള്ളിൽ ഡെലിവറി നടത്തിയില്ലെങ്കിൽ നിന്റെ മുഖത്ത് ഞാൻ പുറത്താണോ സാറേ ബൈക്ക് സ്റ്റാർട്ട് ആവുമ്പോൾ നമ്മുടെ ഹീറോ ബൈറ്റ് ജോലി പോകുന്നത് യോഗ്യത അവൾ ആകെ അതിലും ഇത് ഹലോ സർ ഡെലിവറി കഴിഞ്ഞല്ലോ

അന്യരുടെ മുതലേ പാമ്പിനെ പോലെ പോലെയാണെങ്കിൽ കാന്തമ്മയുടെ കമ്മല് പെരുമ്പാമ്പനെ പോലെയാണെങ്കിൽ എന്താ ടോയ് വാങ്ങ ഇത് കൊള്ളാലോ കാന്തമ എടോ ഇത് താൻ പൊട്ടിച്ചല്ലേ ഇത് ഞാനല്ല ആ പെണ്ണ് പൊട്ടിച്ചിട്ട് പോയതാ അതൊന്നും എനിക്കറിയാത നാനൂറ് രൂപ അടച്ചിട്ട് പോവാ എന്താ സാർ ഫുട്പാത്തിൽ നാല് എണ്ണം കിട്ടുമല്ലോ അങ്ങനെയാണ് താൻ അവിടെ പോയി കൊറേ എണ്ണം വാങ്ങിച്ചു അങ്ങോട്ട് മാറി എന്ന് പൊട്ടിച്ചു കളിക്കും നിങ്ങൾ ഇതാ എനിക്ക് ഉണ്ട് ക്യാഷ് ഇതിന്റെ പൈസ കൊണ്ടു തരും സർ സർ പൈസ ഹലോ ആ ഞാൻ അടച്ചോളാം നന്ദിയുണ്ട് സർ ഒരുപാട് നന്ദിയുണ്ട് എന്ന ആരാ എന്നെ അറിയില്ലേ വൈറ്റ് ജീവിയാണ് ഞാൻ ട്രാഫിക്കിലൂടെ ബൈക്ക് സ്പീഡിൽ റേസ് താങ്ക് യു സിനിമയിൽ അഭിനയിക്കാമോ സഡൻലി ഇത്ര പെട്ടെന്നോ സിനിമയിലോ ഹീറോ ഹീറോ ആയിട്ട് ആയിട്ടല്ല അതേടോ എന്റെ സിനിമയിൽ ഒരു ബൈക്ക് എപ്പിസോഡ് ഉണ്ട് അതിൽ അഭിനയിച്ച ഒരു ലക്ഷം രൂപ ഞാൻ മനസ്സിലോ തനിക്ക് നല്ല ടാലന്റ് ഉണ്ട് അത് ഉപയോഗിക്കടോ ഇതാ എന്റെ കാർഡ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ലൊക്കേഷനിലേക്ക് വാ സർ ഓ ആക്ഷൻ ഞാൻ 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 നിന്നോട് ഇവിടെ ഇത് വലിയ പാടാ ஹேய் நீ வல்லாது தடிச்சு போயது கொண்டாடா அத்த கரெக்டாய்டுணில் ஃபிளெக்ஸிபிள் ஆயிட்ல ஆளு குட் மோர்னிங் சார் குட் மோர்னிங் ഡയറക്ടർ സാറേ ഇതാ ഞാൻ പറഞ്ഞ പയ്യൻ ഓക്കെ ഹലോ സർ ആ ബണ്ണി വേഗം ഷോർട്ടിന് റെഡിയാ ഓക്കെ സാർ ും നീ താഴെത്തി അത് ഞാൻ താഴേക്ക് വന്നാലല്ലേ ബൈക്ക് വരും പക്ഷെ ഞാൻ മുകളിലോട്ട് പോയിക്കൊണ്ടേ ജീവിതം കട്ടപ്പോ വീട്ടിലേക്ക് വരാൻ കുറച്ച് ലേറ്റ് ആവും അതൊന്ന് പറയാൻ വേണ്ടിട്ടാ ഞാൻ ഫോൺ ഫോൺ ഇതിനൊക്കെ ഇങ്ങനെ ശരി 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 ഓക്കേ എക്സ്ട്രാ ക്ലാസ് അവന്റെ പെർഫോമൻസ് താങ്ക്സ് എന്താടി ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ ഞാൻ എനിക്ക് ഒന്നുമില്ല എന്തിനടി ഇത്ര ചൂടാവുന്നത് എപ്പോഴും പഠിത്തമെന്ന ചിന്ത മാത്രമേ ഉള്ളൂ അതിനിടയിൽ ചൂണ്ടയിടാൻ ഇവക്കെടുത്താൽ സമയം അതേടി എനിക്ക് പ്രേമത്തെയും കല്യാണത്തെ കാണും എന്റെ പഠിത്തമാണ് മുഖ്യം അതുകൊണ്ടാണോ അത് മാത്രമല്ല എന്റെ അച്ഛനാണെങ്കിൽ വലിയ ജാതിഭ്രാന്തന

ചോദ്യങ്ങൾ പുത്തരം ചേച്ചി അതെന്നാ നിങ്ങൾ ഇത്ര സന്തോഷത്തോടെ പറയുന്നത് പിന്നെ നെഞ്ചു തെടിച്ച് നിലവിളിക്കണമോ ഞാൻ എന്റെ അച്ഛൻ അമ്മയ്ക്കൊന്നും എന്നെ വേണ്ടാത്തോണ്ട് അവരാരാണെന്ന് ഞാനും ധരിക്കില്ല എനിക്കതിൽ പ്രോബ്ലം ഇല്ല കാരണം എല്ലാവരും എന്റെ ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം അത് പോട്ടെ ആണു പെണ്ണ് തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെപ്പറ്റി എന്താ അഭിപ്രായം മനസ്സിൽ വേറെ ഉദ്ദേശം വെച്ചുകൊണ്ട് കയ്യിങ്ങ നേറ്റി ലെഗ് ബി ഫ്രണ്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് ചൈക്കാൻ കൊടുക്കുന്ന ചിലർ ഉണ്ട് അത്രേം കളത്രേം വേറെയില്ല ആമാതിരി ഫ്രണ്ട്ഷിപ്പിനോട് എനിക്ക് താല്പര്യവില്ല ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾ ദൈതെങ്കിലും പ്രേക്ഷടന് വല്ല മെസ്സേജ് കൊടുക്കാനുണ്ടോ ഫ്രണ്ട് ഒരു ശത്രുവിനെ കൊടുക്കാം ഏയ് കാന്തമ്മ നീ എവിടെ എന്താ എടുക്കാടി വെറും 400 രൂപയ്ക്ക് നീ എന്നെ ഒട്ടി കൊടുത്തില്ല ഇല്ല നിന്നെ ഞാൻ വെറുതെ വിടില്ല